അയ്യോ അമ്മേ, ഓ ആറ് മണിക്ക് ഒരു ഗുളിക വിഴുങ്ങി, ഒമ്പത് മണിക്കും വിഴുങ്ങി, പന്ത്രണ്ട് മണിക്കും വിഴുങ്ങി. ഒരു ആംബുലൻസ് കിട്ടുമോ?
ഇത് വിഴുങ്ങാനാ?
കൈ നല്ല വേദന, ഒന്ന് വീട് വരെ എത്തിക്കണം.
ആ കൈയായിട്ട് മാത്രം കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ഇവിടെ ഇല്ല ഏട്ടാ.
എന്നെ മൊത്തത്തിലൊന്ന് വീട്ടിലെത്തിക്കണോന്ന്.
ആ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇക്കിളി ഇപ്പം വരും.
അല്ല, നിങ്ങളൊക്കെ ചെവിയിൽ പേപ്പർ ഇട്ടാലേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ഇക്കിളി വരണത്.
ഓ അതല്ലാന്ന്, ഇക്കിളി എൻ്റെ ആംബുലൻസിൻ്റെ പേരാണ്.
പിന്നെ ആംബുലൻസിന് ആരെങ്കിലും ഇക്കിളി എന്ന് പേരിടൂ?
ആ എന്ത് പേരിട്ട കുഴപ്പം? എൻ്റെ കാറിൻ്റെ പേര് രോമാഞ്ചം എന്നാണ്.
അത് ശരി. അപ്പൊ നീ ബൈക്കിന് കിന്നാര തുമ്പിളെന്നാണ് പേരിട്ടേക്കണത്? എടാ ഷക്കീലപ്രിയ,
ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ കൈക്കും പറ്റി
മൂന്ന് വീടുണ്ട്.
കൈക്കാ?
അല്ല, എനിക്ക് മൂന്ന് വീടുണ്ടെന്ന്.
ഓ അങ്ങനെ. ആ ഹാ ഹാ മൂന്ന് വീടില്ലേ, എവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നാ പോരെ.
ഒന്ന് ഇരിക്കായി, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കായി.
ആ ആ ആ അതാ ഈ കസേരയിലോട്ട്.
അയ്യോ, എന്റെ ഭാര്യയ്ക്ക് വെളിയിറങ്ങാൻ പറ്റണില്ല.
ആ എന്താ അവരെ പുറത്താണോ കയറിയിരിക്കുന്നത്?
അല്ല, എന്റെ ഭാര്യ സതി അംഗൻവാടിയിലാണ്.
എടാ അങ്കമ്പാടി പഠിക്കണ പൊടിക്കൊച്ചിനെ കല്യാണം കഴിച്ചാടാ ദുഷ്ട.
എന്റെ ഭാര്യയുടെ പേര് സതി, അവൾ അംഗൻവാടി ടീച്ചറാണ്.
ആ ആ ഹാ ഹാ
അംഗൻവാടി ഭയങ്കര ഭാരം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്താൻ, സതി നിർത്തി.
അത് സതി നിർത്തിയ ആളാണാ? ഞാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ട്. രാജാറാം അങ്ങനെ എന്തോ അല്ലേ പേര്. പക്ഷെ ഫോട്ടോ കണ്ടപ്പോഴേ തലയിലൊക്കെ തോനെ മുടിയുണ്ടായിരുന്നല്ല.
എടാ, എന്റെ ഭാര്യ അംഗൻവാടി നിർത്തി, അവള് കോളേജിൽ പോയി.
ആ ഞങ്ങളെല്ലാം അങ്കമ്പാടി കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലാണ് പോയത്. നിങ്ങളെ ഭാര്യ നേരെ കോളേജിനകത്ത് നേരെ കൊടുത്ത.
അതല്ല, ജോലിക്ക്.
ഏ ഓ ജോലിക്ക് പോയാ. എന്നിട്ട്
കോളേജിലും ഭയങ്കര ഭാരം.
അത് കോളേജ് തലയിൽ വെച്ചോണ്ട് നടക്കണം.
അല്ല, ജോലി ഭാരം.
ഓ ജോലി ഭാര. ആ
അതാണ് എനിക്ക് കൂട്ടിരിക്കാൻ ആരും ഇല്ലാത്തത്.
ആ ഈ കൈ എങ്ങനെ ഒടിഞ്ഞത്?
പട്ടക്കോന്നൊടിഞ്ഞ് ആംബുലൻസ് എങ്ങനെ പോണ്?
ആ കിയോ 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 എന്ന് പറഞ്ഞാ പോണേ. ആ
എടാ മണ്ടാ, ഞാൻ പറയണ മനസ്സിലാക്കിയിട്ട് നീ മറുപടി പറ.
ആ ആ ആ പടക്കോനെ കൈ ഒടിഞ്ഞ കാര്യം പറഞ്ഞപ്പോ എനിക്കത് മനസ്സിലായി.
എനിക്ക് മൂന്ന് വീടുണ്ട്, രണ്ടെണ്ണം വാടകയ്ക്ക് കൊടുക്കണ്.
ആ ആ
എന്റെ അച്ഛൻ പുരുഷൻ.
പിന്നെ ഞങ്ങളെയൊക്കെ അച്ഛൻ എന്തൊരു സ്ത്രീയാ.
എടാ, എന്റെ അച്ഛന്റെ പേരാണ് ഞാൻ പറഞ്ഞത്, പുരുഷൻ.
ഓ അങ്ങനെ. ആ എന്നിട്ട്
അച്ഛൻ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. ഓ,
അതങ്ങനെയല്ലേ വരുള്ളൂ. ആ വാടക വരും എന്തായി? ആ
എന്റെ അച്ഛന് മൂന്ന് വീടുണ്ട്, രണ്ടെണ്ണം വാടകയ്ക്ക് കൊടുത്തേക്കണ്.
ആ ആ ആ
ആ ഒരു വീട്ടില് വാടകക്കാരൻ വാടകയും തരണില്ല, ഒഴിയണതും ഇല്ല.
ഇത് പോയി അങ്ങോട്ട് പോലീസിൽ പറഞ്ഞാ പോരെ?
അയ്യോ, പോലീസിൽ പറയാൻ പറ്റൂല, അവിടുത്തെ എസ് ഐ ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കണത്.
അതെന്ത്? ആ എനിക്ക് എസ് ഐയെ ഭയങ്കര പേടിയാണ്, പ്രത്യേകിച്ച് ഈ കൊമ്പമീശ വെച്ചവരാ.
എന്റെ പൊന്നോ, ആ എസ് ഐക്ക് കൊമ്പമീശ ഇല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, സാധാരണ എല്ലാ എസ് ഐമാർക്കും കൊമ്പമീശയുണ്ട്.
അങ്ങനെ വരാൻ വഴിയുണ്ട്. സാധാരണ ഒരു വനിതാ പോലീസിന് മീശ ഇല്ല.
വനിതാ പോലീസായിരുന്നല്ലേ? ആ, എന്നിട്ട് വാടകയുടെ കാര്യം എന്തിനായി?
ഒന്നാം മാസം ഞാൻ പോയി, കിട്ടിയില്ല. രണ്ടാമത്തെ മാസവും ഞാൻ പോയി, കിട്ടിയില്ല. മൂന്നാമത്തെ മാസവും ഞാൻ പോയി, വാടക കിട്ടിയില്ല. പിന്നെ ഏഴാമത്തെ മാസം ഞാൻ പോയി, പത്താറായിരം രൂപ ചെലവായി.
അതിനേട്ടാ പൈസ ചെലവായത്?
ഏഴാം മാസം ഒരു വീട്ടിൽ കാണാൻ വേണ്ടി കയറി ചെല്ലുമ്പോ കയ്യിലൊന്നുമില്ലാതെ കയറി പോവാൻ പറ്റുമോ? ഞാൻ കുറച്ച് പലഹാരമൊക്കെ മാറ്റി അങ്ങ് പോയി.
അപ്പൊ എന്നിട്ട് വാടകയുടെ കാര്യം തീരുമാനം എന്തരായി?
എന്റെ വീടാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ മുറി കയറി നോക്കണം, കട്ടിലിന്റെ അടിയിൽ നോക്കാൻ വയ്യ. മൂന്നാല് പൂച്ചയും പെറ്റി കിടക്കണ, കുറെ ചിലന്തി വലേ.
നിങ്ങളെന്തിന് പൂച്ച പറ്റിയാടി കിടക്കുന്നത്? കട്ടിലിന്റെ അടിയിൽ കയറി നോക്കാൻ പോയത്?
കമത്തിയിട്ട് ചവിട്ടിയപ്പോ കണ്ടടാ.
ആ, ഇപ്പം മനസ്സിലായി ഈ പടക്കനെ കൈയൊടിഞ്ഞ കാര്യം.
ആ, അതോ ഒരു ആംബുലൻസ് വരണം, അതിൽ കയറി അങ്ങ് വീട്ടിൽ പോവാ.
അയ്യോ ചേട്ടാ, അത് ആംബുലൻസ് അല്ല, നമ്മളെ നോബിയൊക്കെ പരിപാടിക്ക് പോണ വണ്ടിയാണ്. രണ്ടും കണക്കല്ല, അങ്ങോട്ട് പോകുമ്പോ പരിപാടിക്ക് പോണ വണ്ടി, ഇങ്ങോട്ട് വരണത് ആംബുലൻസ്.
അത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർമ്മ വന്നത്, ഈ ആംബുലൻസിനെ സൈറൻ കേൾക്കുമ്പോഴേ വല്ലാത്തൊരു അരോചകം തന്നെ.
പിന്നെ ചാവാൻ കിടക്കണവനെ കൊണ്ടുപോകുമ്പോഴേ ഈ പാട്ടും വെച്ചിട്ടോണ്ട് പോവാൻ പറ്റും.
അല്ലടാ, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോണം. ഞാൻ ഏതെങ്കിലും വണ്ടി വിളിച്ചങ്ങ് പോവാം.
അയ്യോ ചേട്ടാ പോണ്ട, അയ്യോ ചേട്ടാ പോണ്ട, എന്റെ വണ്ടി ഇപ്പൊ വരും.
പോയിട്ട് ഇത്തിരി അർജന്റ് ഉണ്ട്. അതൊന്നും കാത്തിരിക്കണ സമയമല്ലടാ, എനിക്ക് അടുത്ത വീട്ടിൽ പോയിട്ട് എന്റെ വാടക പിരിക്കണം.
ആ വീട്ടിൽ ആര് ചേട്ടാ താമസിക്കണത്?
D G P.
ചേട്ടോ, ആ എസ് ഐ ചവിട്ടി ഓടിച്ചപ്പോഴത്തേക്ക് എന്റെ വണ്ടി വിളിച്ചില്ല, ഡി ജി പി എങ്കിലും ഓടിക്കുമ്പോഴത്തേക്ക് എന്റെ വണ്ടി വിളിക്കണേ ചേട്ടാ.
ഒന്ന് പോടാ.
നല്ലൊരു സ്കിറ്റായിരുന്നു. സജേട്ടൻ ഇരുന്നങ്ങ് പെർഫോം ചെയ്തു, വിനോദേട്ടൻ അതിനനുസരിച്ച് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇടുന്നു.
രണ്ടുപേരും ക്യാരക്ടർ പിടിച്ച് അടിപൊളിയായിട്ട്.
അടിപൊളിയായിരുന്നു.
അല്ല, വേറെ സംഭവം ഏറ്റവും ചേച്ചി ശ്രദ്ധിച്ചാ ഒരു ഡയലോഗിലും തെറ്റിയില്ല.
തെറ്റിയില്ല, ഒരു പോസ് ഉണ്ടായിരുന്നില്ല, ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, സ്മൂത്ത് ആയിട്ട്.
അത് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you, thank you.
നല്ലൊരു എന്താ പറയാ, നല്ലൊരു മാറ്റുണ്ട്.
ഓരോ സ്കിറ്റുകൾ കഴിയുന്തോറും മറ്റുള്ളവർക്ക് ഭീഷണിയായി മാറുന്നുണ്ട്.
അതാണല്ലോ വേണ്ടതല്ലേ? ഒരു ഗ്രാഫ് എന്നൊക്കെ പറയുമ്പോ അങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മൾ മെല്ലെ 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 വെച്ചിട്ട് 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 കയറ്റം എന്നുള്ള ഒരു രീതിയിലായിരിക്കും അതെ.
നാടിന്റെ ഗുണം.
ഓ, സ്ഥലം എവിടെയാ?
എന്റെ വെമ്പായം കൊഞ്ചറയെന്ന് പറയും.
ആ, കൊഞ്ചറ. ചേട്ടന്റെയോ?
വെമ്പായം ചീരാണിക്കര.
രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണ് വരുന്നത്.
ഒരു പഞ്ചായത്ത്.
വിനോദേട്ടന്റെ കൂടെ ഒരുപാട് പേര് പെർഫോം ചെയ്ത് അവരൊക്കെ വലിയ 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 സിനിമകളിലൊക്കെ വരെ എത്തി നിൽക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
അല്ലേ? അതിന്റെ ഒരു പ്രൗഡ് മൊമെന്റ് വിനോദേട്ടനുണ്ട്.
അല്ല, അതില് ചാനൽ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അപ്പോഴേ ഞാൻ നാടകത്തിലോട്ട് പോയി. അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവരും ഈ ടി വിയിലൊക്കെ വരും, പരിപാടി അവതരിപ്പിക്കാൻ വരും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ എന്നെ ഒന്ന് കാണണമെന്ന്. ഞാൻ അപ്പോഴും മിമിക്രി കളിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ. പക്ഷെ ഞാൻ ചാനലിൽ വന്നപ്പോഴവർ രണ്ടുപേരും ഇല്ല, അവർക്ക് കാണാൻ പറ്റും, അവർ മരിച്ചു.
ആ ഒരു നഷ്ട ഒരു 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 നഷ്ടം എനിക്കുണ്ട്. അങ്ങനെ
ഒ- ഒത്തിരി വർഷമായോ?
ആ, അച്ഛൻ മരി- അമ്മ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി.
അതായത് ചേട്ടൻ്റെ ഒരു ഗ്രോത്ത് അവർക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അതിനു മുമ്പ് ഒരുപാട് അവർ ആഗ്രഹിച്ചിരുന്നു.
ഉം, അവര് എല്ലാ എല്ലാ സുഹൃത്തുക്കളും മിക്കുള്ളവരും ടി വിയിൽ വന്നല്ലോ. അപ്പം അങ്ങനെ അച്ഛനാ വലിയ ആഗ്രഹമായിരുന്നു ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും കാണണമെന്നുള്ളത്. പക്ഷെ അതൊരു കാണാൻ പറ്റാത്തൊരു
അതൊരു വലിയൊരു വിഷമം തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു വേറൊരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഒരു പക്ഷെ അവരുടെ ഒരു ബ്ലെസ്സിങ്ങും അവരുടെ ആ ഒരു ഇതുള്ളതുകൊണ്ടായിരിക്കാം ഇപ്പം ഈ വേദിയിൽ ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എന്നല്ല, അത് തന്നെയാണ് അല്ലേ? Because അങ്ങനെ നമ്മുടെ പാരന്റ്സ് ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്കൊരു ബ്ലെസ്സിങ് പോലെ കിട്ടുന്നതുകൊണ്ട് അവരുണ്ട് കൂടെ എന്ന് തന്നെ വിചാരിക്കാം.
ഉം.
അവരെ ഹാപ്പി ആക്കാൻ സാധിച്ചു ഇപ്പം ഇല്ല, അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ?
ഉം. ഉം. ആ.
ശരി, അപ്പൊ എന്തായാലും ചേച്ചി എത്രയാണ് ചാർജ് കയറിയിരിക്കുന്നതെന്നും കൂടെ നോക്കിയാലോ?
യെസ്, യെസ്.
യെസ്. Twenty eight thousand rupees ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. നമ്മളിങ്ങനെ എത്തി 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 അങ്ങ് അമ്പത് വരെ എത്തും അല്ലേ? മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ശ്രീ ചേച്ചി ആ twenty eight thousand rupees credit ചെയ്യേണ്ടതാണ്.
ദാ, എന്നാ.